ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ നമ്മൾ കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് സെക്യൂരിറ്റി ജീവനക്കാരെയും സെയിൽസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ആറന്മുള, അയിരൂർ, കോഴഞ്ചേരി, റാന്നി ഏരിയകളിലേക്കാണ് ജീവനക്കാരെ ഉടൻ ആവശ്യമുള്ളത്. അനുയോജ്യമായ ശമ്പളവും മാസം നാല് ലീവുമാണ് ഉള്ളത്. പരിസരവാസികൾക്ക് മുൻഗണന. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്ന് ഇലക്ട്രീഷ്യൻ ഹെൽപ്പർ വേക്കൻസി ഉണ്ട്. ശമ്പളം പന്ത്രണ്ട് മുതൽ മുപ്പത്തി രണ്ടായിരം രൂപ വരെയാണ്. മഞ്ചേരി പതിനഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ളവർ മാത്രം വിളിക്കുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. പീപ്പിൾസ് അർബൻ ഡെവലപ്മെൻറ്റ് ഗ്രൂപ്പിലേക്ക്, ഫിനാൻസ് ഗ്രൂപ്പിലേക്ക് ജോലി ഒഴിവുകൾ. Location Adoor, Pandalam, Kadappakada, Kollam, Kottarakkara, Pathanapuram, Kannanallur, Karunagappally, Pothencode. Branch manager, manager, assistant manager, deputy manager തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. Qualification degree, experience in the sales, N B F C, finance, insurance. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് മുതൽ മുപ്പത് വരെയാണ് സാലറി. പത്തനംതിട്ട റാന്നി ഭാഗത്ത്, കോട്ടയം മണിമല ഭാഗത്ത്, എരുമേലി ഭാഗത്ത് ഇൻ്റർലോക്ക് വർക്കേഴ്സിന് രണ്ട് പേരെ, രണ്ട് ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.